നമസ്കാരം. എഴുത്തുകാരുടെയും പത്രപ്രവർത്തകരുടെയും സാഹിത്യകാരന്മാരുടെയും സാമൂഹിക പ്രവർത്തകരുടെയും സംയുക്ത വേദിയായ വേൾഡ് ലിറ്ററേച്ചർ ഫോറം ഏർപ്പെടുത്തിയ ജീവന സേവാ പുരസ്കാരം അടിമാലി സ്നേഹസാന്ത്വനം തീപ്പൊള്ളൽ ചികിത്സാ കേന്ദ്രത്തിലെ മുഖ്യ ചികിത്സകൻ ജോർജ് ഫിലിപ്പ് വൈദ്യർ ഏറ്റുവാങ്ങി.
ഇന്നലെ കട്ടപ്പന മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ജോർജ് വൈദ്യന് പുരസ്കാരം സമ്മാനിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെയും ആദരിച്ചു. പ്രവർത്തന മികവ് കണക്കിലെടുത്ത് കട്ടപ്പന മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനും അവാർഡ് സമ്മാനിച്ചു. ജില്ലയിലെ മികച്ച സാമൂഹിക സംഘടനയായ ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയ്ക്ക് ജനസേവാ രത്ന അവാർഡും ആതുര സേവന പ്രവർത്തനത്തിന് നൽകുന്ന ഗുഡ് സമരിറ്റൻ അവാർഡ് പടമുഖം സ്നേഹമന്ദിരം ഡയറക്ടർ രാജു വി സിക്കും സാഹിത്യരത്ന അവാർഡ് എഴുത്തുകാരനായ സോജൻ സ്വരാജിനും മാനവസേവാ രത്ന അവാർഡ് സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ലിൻസി ജോർജിനും സാമൂഹിക സേവനരത്ന അവാർഡ് പ്രിൻസ് മറ്റപ്പള്ളിക്കും നൂതന ആശയങ്ങളിലൂടെ പഠന നിലവാരം ഉയർത്തിയ അധ്യാപകർക്കുള്ള ഗുരുരത്ന അവാർഡ് ഷിനു മാനുവൽ കെ രാജനും ജനപ്രിയ അധ്യാപകനുള്ള അവാർഡ് വിജി ടി സിയും കലാപ്രതിഭ അവാർഡ് ചാന്ദിനി കെ എസും മന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങി.
ലിറ്ററേച്ചർ ഫോറം ദേശീയ ചെയർമാൻ തോമസ് കുട്ടി പുന്നൂസ് അധ്യക്ഷത വഹിച്ചു. A G M group chairman doctor Geevarghese Yohannan, Idukki ജില്ലാ പഞ്ചായത്ത് president K T Binu, vice president ആശ ആന്റണി ഉൾപ്പെടെ നിരവധി ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖരും ചടങ്ങിൽ പങ്കാളികളായി. M four Malayalam, Kothamangalam.